ഇപ്പം നിവേദ്യം വഴി ഒരു ഭയങ്കര എൻട്രി മലയാളത്തിലേക്ക് ലഭിച്ച ഒരാളാണ് താങ്കൾ. ഇപ്പോൾ ലോഹിതദാസ് സാർ കണ്ടുപിടിച്ചൊരു നടനാണ് താങ്കൾ. എന്തുകൊണ്ട് അതിനുശേഷം പിന്നെ സിനിമ ചെയ്യാണ്ട് കൂടുതൽ സംവിധാനത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോയി?
അല്ല, ഞാൻ 15 സിനിമകളും ചെയ്തതാണ്. കുട്ടിസ്രാങ്ക് ഉൾപ്പെടെ 15 സിനിമകളും ചെയ്തതാണ്. പക്ഷേ എൻ്റെ ഒരു എയിം ഒരു സംവിധായകനായിരുന്നു. അപ്പോൾ ഈ സംവിധായകനാകുക എന്ന് പറയുന്നത് ഇത്തിരി ജോലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം എല്ലാം മടക്കി വെച്ച് കുറേ സീരിയലൊക്കെ ചെയ്തു, ഉപജീവനമാർഗം കഴിയണ്ടേ. അപ്പോൾ അങ്ങനെ ആ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിനിമയോട് കൂടുതൽ അടുത്തിട്ട് ഫസ്റ്റ് ചെയ്ത സിനിമയാണ് my life partner. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നടനല്ല ഞാൻ താല്പര്യപ്പെട്ടത്, ഒരു സംവിധായകനായിരുന്നു.
ഇനി ആരെങ്കിലും അഭിനയിക്കാനൊക്കെ വിളിച്ചാൽ പോകുമോ? I mean, കുറച്ച് നല്ല അതുപോലത്തെ വില്ലൻ വേഷങ്ങൾ.
ഞാൻ കഴിഞ്ഞ 5 വർഷം ഒരു ബ്രേക്ക് എടുത്തിരുന്നു. എൻ്റെ ലൈഫിൽ നിന്ന് ബ്രേക്ക് എടുത്ത് സോഷ്യൽ മീഡിയ എൻ്റെ വീഡിയോ ചെയ്ത്, നമുക്കൊക്കെ അറിയാം ഫേസ്ബുക്ക് എനിക്ക് നല്ല പൈസ തന്നു. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഞാൻ സ്റ്റുഡിയോ ചെയ്തു. ഈ എബ്രഹാം ലിങ്കണോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് 6 മണിക്കൂർ തരുകയാണെങ്കിൽ, മരം വെട്ടാൻ കാട് വെട്ടാൻ തരുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ 4 മണിക്കൂർ എൻ്റെ ആക്സിൻ്റെ ആയുധത്തിൻ്റെ മൂർച്ച കൂട്ടുമെന്ന് പറഞ്ഞു. ബാക്കി 2 മണിക്കൂർ ഞാൻ മരം വെട്ടുമെന്ന് പറഞ്ഞു. ഈ 5 വർഷത്തിന് എൻ്റെ ഒരു പ്രയത്നം കൊണ്ട് എൻ്റെ സൈലൻറ്റ് സ്റ്റുഡിയോയിലിരുന്ന് ഞാനൊരു സിനിമ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കഴിഞ്ഞ ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് സെൻസറിങ് ബോർഡ് തടഞ്ഞു വെച്ചായിരുന്നു. അതിൻ്റെ വിഷയം നിങ്ങളറിയാമെങ്കിൽ എമ്പുരാനെക്കാട്ടി വളരെ ക്രൂരമായൊരു ഒരു ഒരു എന്താ പറയുക ഒരു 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 പ്രശ്നം നേരിട്ട ആളാണ് ഞാൻ. അവരുടെയൊക്കെ മുമ്പിൽ കാല് പിടിച്ച് പറഞ്ഞു ആ സിനിമ നിങ്ങളെനിക്ക് തരുമെന്ന്. അങ്ങനെ അവരുടെ ഉപാധികളോടെ ചില ഭാഗങ്ങൾ വെട്ടി നീക്കിയിട്ടാണ് ഇന്ന് എനിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ആ വിഷമത്തോടു കൂടിയാണ് ഞാനും എൻ്റെ പ്രൊഡ്യൂസറും ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു സിനിമ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഈ അവസരത്തിൽ പറയാൻ പാടില്ല. അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തുകൊണ്ട് നടനായില്ല, എന്തുകൊണ്ട് ഗ്യാപ്പ് എടുത്തു എന്നുള്ളത് ആ സിനിമ നിങ്ങളോട് പറയും. അവർക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനും മെമ്പറായിരുന്നു. കാരണം അവരല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ ഈ സിനിമ ഇവിടെ തടഞ്ഞത് ഇവിടുത്തെ സെൻസർ ബോർഡ് ഓഫീസറോ സെൻസർ ബോർഡ് മെമ്പേഴ്സോ അല്ല, ഏതോ ഹിഡൻ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന കുറേ മനസ്സുകൾ മാത്രമാണ്. അതുകൊണ്ട് ഏത് സിനിമ ഇവിടെ വന്ന് ഇപ്പം മാർക്കോ ഇവിടെ നിന്നല്ല എന്ന് തോന്നുന്നു അതിൻ്റെ ഫൈനൽ സെൻസർ കിട്ടിയത്. ആടുജീവിതം എന്നൊരു സിനിമ ഫൈനൽ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഇവിടെ നിന്നല്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുറേ ഡമ്മികൾ മാത്രമാണ് റീജിയണൽ ഓഫീസിൽ ഇരിക്കുന്നത്. അവരുടെ വാക്കിനോ അവരുടെ തീരുമാനങ്ങൾക്കോ യാതൊരു വിലയില്ല. അതിൻ്റെ ഭാഗമായ ഒരാളെന്ന നിലയിൽ പറയാം. പക്ഷെ തേറ്റ അങ്ങനല്ല. തേറ്റ ക്ലീനായിട്ട് UA 13+ certificate കിട്ടിയ ഒരു സിനിമയാണ്. അതായത് 13 വയസ്സിന് താഴെയുള്ള ആ കുട്ടികൾക്ക് മാതാപിതാക്കളൊപ്പം ഇരുന്ന് സിനിമ കാണാമെന്നൊരു സർട്ടിഫൈ ചെയ്തതാണ് അത്. അതിൻ്റെ അർത്ഥം ഇതൊരു കുടുംബ പശ്ചാത്തലത്തിൽ കാണേണ്ട ഒരു സിനിമയാണ്. അത്രമാത്രം കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു സിനിമയാണത്.
എമ്പുരാന്റെ വിവാദങ്ങൾ വെറുതെയാണെന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
എമ്പുരാന്റെ വിവാദം വെറുതെയാണെന്ന് ഞാൻ പറയുന്നില്ല. എമ്പുരാന്റെ വിവാദം ശരിയായിരിക്കാം, അതിനെക്കുറിച്ച് ഖണ്ഡിക്കുകയല്ല.
അല്ല, സെൻസർ ബോർഡിന്റെ.
പക്ഷെ എമ്പുരാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റിയെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എമ്പുരാനെക്കാട്ടി വളരെ രൂക്ഷമായ പ്രശ്നമാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്തത്. ഏകദേശം അതിനപ്പുറത്തേക്ക് രൂക്ഷമായ പ്രശ്നമാണ്. അത് ഞാൻ കണ്ടത് ഈ റീജിയണൽ ഓഫീസിൽ നിന്ന് നടന്ന പ്രശ്നങ്ങളൊന്നും അല്ല അത്. എനിക്ക് തോന്നുന്നു ആ വിഷയത്തിൽ നിന്ന് മാറാം. കാരണം ഇത് നമ്മളെ തേറ്റയുടെ പ്രൊമോഷനാണ്. അല്ലല്ല, അത്
അല്ല, സാറിന്റെ സിനിമേന്റെ പേരും കൂടി പറയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. ആ വേദനയോട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണ് നിറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട്. കാരണം ഞാൻ ഒരു പക്ഷേ അത് പറഞ്ഞു പോയാൽ ഇപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം ഞാൻ ഒളിച്ചു വെച്ചതാണ്. കാരണം അതെൻ്റെ ഒരു ആവശ്യമാണ്. എൻ്റെ ദയനീയാവസ്ഥ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയാൻ പറ്റും.
രാഷ്ട്രീയ ഇടപെടലുകൾ സെൻസർ ബോർഡിനെ ബാധിക്കുന്നു എന്നാണോ സാർ?
രാഷ്ട്രീയ ഇടപെടലുകളല്ല, ചില മനുഷ്യരുടെ എന്താ പറഞ്ഞേ, കേന്ദ്ര ഗവൺമെന്റിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട്. ഞാനത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാകും, നല്ലൊരു മിടുക്കനായ ഒരു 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 ജോലിക്കാരനാകും എന്നൊക്കെയുള്ള ഒരു തോന്നലായിരിക്കും ആരുടെയൊക്കെ പ്രവൃത്തിയായിരിക്കും. അതൊരിക്കലും ഭരണപക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അല്ല പോയിന്റ് ചെയ്യുന്നത്, ആക്കി വിടുന്നത്. വേടന്റെ പാട്ട് കേട്ടിട്ട് ഒരാൾ പിഴച്ചു പോകുന്നുണ്ടെങ്കിൽ വേടനിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹത്തെ, ഒരു കുട്ടിയെ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ടായിരിക്കാം, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വേടനിലേക്ക് കൊടുങ്കാറ്റ് പോലെ കുട്ടികൾ പാഞ്ഞു പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു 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 വ്യക്തിയിലേക്ക് അദ്ദേഹം നിയമത്തിന്റെ പരിധി വന്നു അദ്ദേഹത്തിലേക്ക് പോകുന്നത് ആ കുട്ടിക്ക് അസ്വാതന്ത്ര്യം എവിടെയോ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ പറയുന്നത് ഇനി ഈ വിഷയം നമുക്കിവിടെ നിർത്താം. കാരണം ഇത് തേറ്റയാണ്, ഇത് ഞാനോ എൻ്റെ ചിന്തകളോ അല്ല.
തേറ്റയിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ എങ്ങനെയുണ്ട്?
തേറ്റ നല്ല സിനിമയാണ് കേട്ടോ, അത് വളരെ നല്ല സിനിമയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓടി ഇവിടെ എത്തിയത്.
അല്ല, തേറ്റ പ്രസ് മീറ്റിൽ പത്മകുമാർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്തുവേണം പറയാം, എനിക്ക് ധൈര്യം, ലോകത്ത് എന്നെ മാത്രം പേടിയുള്ള വ്യക്തിയാണ് ഞാൻ.
പപ്പേട്ട, ഒരു കാര്യം ചോദിച്ചോട്ടെ? പപ്പേട്ട പല കാര്യങ്ങളും തുറന്നു പറയുന്നു. ഈ തുറന്നു പറയുന്നത് കൊണ്ടാണോ പല താരങ്ങളും ഡേറ്റ് തരാത്തത്? അങ്ങനെ
തരണ്ട, എന്നിലൊരു ക്രിയേറ്റർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ.
അല്ല, പപ്പേട്ടന്റെ സ്ക്രിപ്റ്റിനെ അല്ല,
ആദ്യ സിനിമയിൽ ഒരു വലിയൊരു കഥാപാത്രത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു നടൻ ആ വർഷം എന്നെ ഒഴിഞ്ഞു പോയത്. പക്ഷെ ആ വർഷം അവാർഡ് നേടിയത് അദ്ദേഹത്തോട് മത്സരിച്ച ഞാൻ കൊണ്ട് നടൻ തന്നെയാണ് അല്ലേ, സുദേവ്. അദ്ദേഹത്തോടൊപ്പം മത്സരിച്ച ആ നടൻ ആ സിനിമയിൽ നിന്ന് ഔട്ടായി പോവുകയാണ് ചെയ്തത്. അത് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ, നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത്. കാലം എന്ത് ചെയ്യുന്നു നമ്മൾ അനുസരിക്കുന്നു, നമ്മളൊക്കെ ടൂൾസ് മാത്രമാണ്.
ഈ സംവിധാനം.